മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് വളരെ എളുപ്പത്തിൽ വഴുതന, ചീര, മുളക് വിത്തുകൾ പാവി കിളിർപ്പിക്കുന്ന രീതിയാണ് ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ മറ്റുള്ള വിത്തുകൾ, അതായത് വലുപ്പമുള്ള പയർ വിത്തുകൾ, വെണ്ട, മത്തൻ, കുമ്പളങ്ങ, ചുരയ്ക്ക, ഈ വിത്തുകളൊക്കെ പാവുന്നതിനെക്കാട്ടിലും കിളി പാവി കിളിർപ്പിക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി ശ്രദ്ധയും സൂക്ഷ്മതയും നമുക്ക് ഈ പറയുന്ന ചെറിയ വിത്തുകൾ, വഴുതന ഉൾപ്പെടെയുള്ള ചെറിയ വിത്തുകൾ, ചീര ഉൾപ്പെടെയുള്ള ചെറിയ വിത്തുകൾ പാകുമ്പോൾ, പാവി കിളിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഇത് പാവി കിളിർപ്പിക്കാറുള്ളത് ഇതേപോലെ ചെടിച്ചട്ടില്ല. ചെടിച്ചട്ടിയിൽ പാകി കിളിർപ്പിച്ച് അത് ഒരു അല്പം വലുതാവുന്ന ഈ നിൽക്കുന്ന വഴുതനയുടെയൊക്കെ അത്രയൊക്കെ ആകുമ്പോഴാണ് ഞാനിത് മാറ്റി നടുന്നത്. ആ മാറ്റി നടുക എന്ന് പറഞ്ഞാൽ ഇത് വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ട് കിളിച്ച് വരുന്ന ഈ കവറിനകത്താക്കാം, അല്ലെങ്കിൽ ഡിസ്പോസിബിൾ ഗ്ലാസ്സിനകത്താക്കി വെച്ച് വലുതാക്കാം. അത് ഞാൻ ഈ ചട്ടിക്കകത്ത് തന്നെ നിർത്തിയേക്കുവാ. നിർത്തിയിരുന്ന് ഇത്രയൊക്കെ ആവുന്നുണ്ടെങ്കിൽ ചട്ടിയിൽ നിന്ന് വിളക്കി നടുകയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കാം. അപ്പം ഇങ്ങനെയുള്ള ഈ ചട്ടി, ഇത് പാകാനായിട്ട് എടുത്തിരിക്കുന്ന ഈ ചട്ടി നോക്കിയിട്ട് ഇതിന് ഞാൻ ആവശ്യത്തിന് സുഷിരങ്ങൾ ഇട്ടിട്ടുണ്ട്. ഈ ദ്വാരം ഇട്ടേക്കുന്നതിനാന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം കെട്ടി നിൽക്കാനിടയാവരുത്. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? വിത്തുകൾ നശിച്ചു പോകും, തൈകളായാൽ തൈകൾ അളിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇതിനകത്ത് ധാരാളമായ ദ്വാരം ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഞാൻ കുറച്ച് കല്ലുകൾ ഇടാൻ പോവാണ്. കല്ലുകൾ നോക്കിയിട്ട് എന്തിനാണ് ഈ കല്ലുകൾ ഇടുന്നതെന്ന് ചോദിച്ചാൽ, നമ്മളിതിനകത്ത് മണ്ണും കരിയിലയൊക്കെ ഇടും. ഇടുന്നുണ്ടെങ്കിൽ ദ്വാരം അടഞ്ഞു പോകാതിരിക്കാനാണ് ഞാൻ ഈ കല്ലുകൾ ഇടുന്നത്. അപ്പോൾ കല്ലുകൾ ഇട്ടു. അതിനുശേഷം ഇനി ഇതിനകത്ത് കുറേ മുക്കാൽ ഭാഗത്തോളം ഈ കരിയില ഇടാൻ പോവുകയാണ്. കരിയില അമർത്തി കൊടുക്കുക. നോക്കിയിട്ട് കരിയില ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ മണ്ണിട്ട് മൊത്തോടെ മണ്ണിട്ട് കൊടുക്കേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ്. ഇത് ചീമപ്ലാവിൻ്റെ കരിയിലയാണ്. പെട്ടെന്ന് മണ്ണിൽ ലയിക്കുന്ന, മണ്ണിൽ അലിഞ്ഞു ചേരുന്ന, വളമായി തീരുന്ന ഒരു കരിയിലയാണ്, ഉണങ്ങിയ ഇലയാണ്, ചീമപ്ലാവിൻ്റെ ഉണങ്ങിയ ഇലയാണ്. ഇനി ഇതിനകത്ത് ഞാൻ ഇടാൻ പോകുന്നത് വെച്ചാൽ മണ്ണും വളവുമായിട്ട് കൂട്ടിയിളക്കിയ ഒരു മിശ്രിതമാണ് ഇത്. അതായത് സ്റ്റെറാമില്ല്. ഇത് സ്റ്റെറാമില്ലാണ്. എല്ലാ എല്ലുപൊടിയും അല്പം കരിയും അല്പം പിന്നെ വേപ്പിൻ പിണ്ണാക്കും എല്ലാം കൂടെ യോജിപ്പിച്ച സ്റ്റെറാമില്ല്. ഈ സ്റ്റെറാമില്ലിട്ട് കൂട്ടിയിളക്കിയ മണ്ണാണ് കണ്ടത്. ഇത് ഞാൻ കരിയിലയുടെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്.
കണ്ടോ? അപ്പം ഇതിപ്പം ഇത്രയും നിറഞ്ഞിരിക്കുകയാണെന്ന് വിചാരിച്ച് നമ്മൾ ഓർക്കണ്ട. കാരണം ഏതാനും ദിവസം വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഈ കരിയില അങ്ങ് താഴും. താഴ്ന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടെ താണ് കിട്ടും. അപ്പം നമ്മൾ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കണം, എങ്കിലേ ഇല്ലെങ്കിൽ ഒരുപാട് അങ്ങ് താണു പോകും. ഇനി നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ വളമില്ലാത്ത മണ്ണ് കുറച്ച് കണ്ടിങ്ങനെ ഉപരിതലം ഇട്ടു. ഇപ്പോൾ ഒരുപാട് സംശയം നമുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വളമില്ലാത്ത മണ്ണ് എന്തിനാണ് ഇടുന്നത് എന്നൊരു സംശയം നമുക്കുണ്ടാകാറുണ്ട്. അപ്പം അതിന് മറുപടി ഞാൻ പറയാം. നമ്മൾ ഏതൊരു വിത്ത്, ഇപ്പോൾ വഴുതനയുടെ വിത്താണ് ഞാനകത്ത് പാവുന്നത്, ഏതൊരു വിത്തിനും അത് മുളച്ച് മണ്ണിൽ നിന്നും ആഹാരം വലിച്ചെടുക്കാൻ കഴിയുന്ന വരെയുള്ള ആഹാരം ആ വിത്തിനകത്ത് ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. അതാണ് സൃഷ്ടിയുടെ രഹസ്യം. അപ്പം നമ്മൾ വളം കൂട്ടി ഇളക്കിയതിനകത്ത് ഈ വിത്തിടുകയാണെങ്കിൽ അതിലിടുന്ന പല വിത്തുകളും അഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അത് വരാതിരിക്കാനാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ വളത്തിൻ്റെ മുകളിൽ വെറും മണ്ണിട്ട് കൊടുത്തത്. അപ്പം അതിൻ്റെ മുകളിലാണ് ആ ദാണ്ട് ഈ അരികൾ, ഇത് വഴുതന, നീളൻ വയലറ്റ് വഴുതനയുടെ വിത്താണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. നീളൻ വയലറ്റ് വഴുതന. ഈ അരികൾ ഇങ്ങനെ ചെതറി കൊടുക്കുകയാണ്. നോക്കിയിട്ട് വീണ്ടും ഈ വളമില്ലാത്ത മണ്ണ്, ഈ മണ്ണ് അരിച്ച് തയ്യാറാക്കിയ മണ്ണാണ്. ചെറുതായിട്ടൊന്നിട്ടു. അങ്ങനെ വളരെ ചെറുതായിട്ടൊന്ന് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഇടാൻ പോകുന്നത് വെച്ചാൽ ചകിരിച്ചോറാണ്. കണ്ടോ, ചകിരിച്ചോറ്, ചകിരിച്ചോറ്, ചകിരിച്ചോറെന്ന് വെച്ചാൽ നമ്മളിത് മണ്ണ് മാത്രമായിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ മണ്ണിനെ മണ്ണിൽ നിന്നും ഇതിനെ ഉയർന്നു വരാൻ വലിയ പാടായിരിക്കും. അതുകൊണ്ടാണ് ചകിരിച്ചോറിട്ട് കൊടുക്കുന്നത്. ചീരയ്ക്കും ഇതിനെല്ലാം ഈ ചെറിയ വിത്തുകൾക്കെല്ലാം ചകിരിച്ചോറ് നമ്മൾ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ചകിരിച്ചോറ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൂടെ ഞാൻ പറയാം. ചകിരിച്ചോറ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ കടയിൽ നിന്നും വാങ്ങിക്കുന്ന ചകിരിച്ചോറ് കട്ടയായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഈ കട്ടയായിട്ട് കിട്ടുന്ന ഈ ചകിരിച്ചോറിൽ നമ്മളത് വലിയ ഒരു പാത്രത്തിലിട്ട് അത് നിറയെ വെള്ളം കോരി ഒഴിച്ചിട്ടേക്കണം. രണ്ട് ദിവസം ആ വെള്ളത്തിനകത്ത് കിടക്കണം. അതിനുശേഷം ഇത് മൊത്തം പിരിഞ്ഞെടുത്ത് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്ത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കണം. ആ ഉണക്കി ഇതുപോലെ ഈർപ്പം വെള്ളമെല്ലാം പോയതിന് ശേഷം ഇതേപോലെ ഈർപ്പം ആവത്തക്ക രീതിയിൽ നമ്മൾ സൂക്ഷിക്കണം. അല്ലാതെ നമ്മൾ വാങ്ങിക്കുന്ന ചകിരിച്ചോറ് പിഴിഞ്ഞ് കളയാതെ നമ്മൾ കുതിർത്തിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ ചകിരിക്കൊരു കറയുണ്ട്. ആ കറയുടെ സാന്നിധ്യം മൂലം നമ്മുടെ വിത്തുകൾ മുളച്ചു വരാനും മുളച്ചു വന്ന വിത്തുകൾ അഴുകിപ്പോകാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചകിരിച്ചോറും മണ്ണും കൂടെ ഇളക്കി കൃഷി ചെയ്യുന്ന പലരുമുണ്ട്. അവരും ഈ കാര്യം ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ സൂഡോമോണസ് ഇട്ട് തയ്യാറാക്കിയ വെള്ളമാണിത്. അതായത് രണ്ട് സ്പൂൺ സൂഡോമോണസ്, ഇതേപോലെയുള്ള രണ്ട് സ്പൂൺ സൂഡോമോണസ് രണ്ട് ലിറ്റർ വെള്ളത്തിൽ ഇട്ട് നല്ല ഭംഗിയായിട്ട് ഇളക്കി യോജിപ്പിച്ചതാണ്. ഇത് നമ്മൾ എന്ത് ചെയ്താൽ മതി, ദാണ്ട് ഇതുപോലെ ഇത് നോക്കിയാട്ടോ, ഇതുപോലെ നമുക്ക് തളിച്ചു കൊടുക്കാൻ സാധിക്കും കേട്ടോ. ഇതെങ്ങനെ ആ ഈ കുപ്പി തയ്യാറാക്കുന്നത് ഞാനിപ്പോൾ പറയാം കേട്ടോ. ഇത് തയ്യാറാക്കാൻ ഒരു പാടുമില്ല. ഈ വെള്ളം മേടിക്കുന്ന കുപ്പിയാണ്. രണ്ട് ലിറ്റർ വെള്ളം മേടിക്കുന്ന കുപ്പി നമ്മൾ എടുക്കുക, ഒഴിഞ്ഞ കുപ്പി എടുക്കുക. സെറ്റിപ്പിനോ അതുപോലെ കനം കുറഞ്ഞ ഏതെങ്കിലും ലോഹ കമ്പികൾ കൊണ്ട് കമ്പി നമ്മൾ തീയിൽ വെച്ച് പഴുപ്പിക്കുക. അതിനുശേഷം ഇവിടെ ഇങ്ങനെ കുത്തി കൊടുത്താൽ എത്ര കിഴുത്ത് വെള്ളം നമുക്ക് ഉണ്ടാക്കാം. അപ്പം ഇതേപോലെ നമുക്ക് വെള്ളം വെള്ളമായാലും വളം എന്തൊക്കെ ലായനി വളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ സാധിക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പം ഇത് ഏതാനും ദിവസങ്ങൾ കഴിയുന്നുണ്ടെ ഇത് മുളച്ചു വരും. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം മഴയുള്ള സമയമായതുകൊണ്ട്, മഴയുള്ള സമയമായാലും മഴയില്ലാത്ത സമയമായാലും സൂഡോമോണസിൻ്റെ ലായനിയൊക്കെ തളിക്കുന്നതുകൊണ്ട് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാത്ത രീതിയിൽ എവിടെയെങ്കിലും വേണം നമ്മളിത് വെച്ച് കൊടുക്കാൻ. മഴയും കൊള്ളരുത്. പകരം നമ്മൾ കിളിക്കുന്നിടം വരെ രണ്ട് ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം എന്ന് വെച്ചാൽ ഇതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. കിളിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഏതാണ്ട് ഏതാനും ഇലകളൊക്കെ വന്ന് നല്ല ശക്തിയായി വരുന്ന സമയത്ത് നമ്മൾ ഇതിനകത്തുനിന്ന് ഇളക്കി ഇളക്കി നമുക്ക് തറയിലേക്ക് നടാം. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷി രീതികൾ, കൃഷി കാഴ്ചകൾ, കൃഷി അറിവുകൾ ശേഖരിക്കാനും ഇത് സമാന ചിന്താഗതി ഉള്ളവരിലൊക്കെ എത്തിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ ആരോഗ്യത്തിന് പൂർണ്ണമായും കോട്ടങ്ങൾ സംഭവിക്കുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ നിന്നാണ്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി നശിക്കുമ്പോൾ നമുക്ക് പല വിധത്തിലുള്ള രോഗങ്ങൾ പിടിപെടുന്നു. ആ രോഗങ്ങൾക്കൊക്കെ നിദാനം എന്ന് പറയുന്നത് നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ വരുന്ന പച്ച പഴങ്ങളും പച്ചക്കറികളൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതുകൊണ്ടാണ്. അപ്പം നമുക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല, നമുക്ക് അത് വാങ്ങിച്ചേ പറ്റൂ. ഇഷ്ടംപോലെ പൈസ ഉണ്ടെങ്കിൽ ഇഷ്ടംപോലെ സാധനങ്ങൾ മാർക്കറ്റിൽ ലഭ്യമാണ്. പക്ഷേ അവ കഴിക്കുന്നതിലൂടെ നമ്മൾ പൈസ കൊടുത്ത് രോഗങ്ങൾ വാങ്ങിക്കുകയാണോ തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അപ്പം ഇത്തരം കൃഷിക്കാഴ്ചകളൊക്കെ കണ്ട് മനസ്സിലാക്കി നമ്മുടെ മുറ്റത്ത് ഉള്ള സ്ഥലത്ത് ചാക്കിലോ ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ ചെറിയ ചെറിയ കൃഷികളൊക്കെ ആരംഭിച്ച് ആരോഗ്യം സംരക്ഷിക്കാനും മാനസിക സന്തോഷം നിലനിർത്താനും ഒപ്പം നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാനും നമുക്കൊന്നിച്ച് കൂട്ടായി യത്നിക്കാം. നാളിതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണയും സഹായങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ വ്യക്തികൾക്കും ഞാൻ കൃത്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.